മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരമ്പരയിൽപ്പെട്ട ഒരു മുത്തുരത്നമായ പ്രിയപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകൾ പ്രവാചകൻ്റെ ഒരു മഹത്തായ സന്ദേശം കൂടിയാണ് മാനവികതയുടെ ഈ സദസ്സുകളിലൂടെ നമുക്ക് പകർന്നു തന്നിരിക്കുന്നത്. മഹാന്മാരായ പ്രവാചകന്മാരെല്ലാവരും ഈ ലോകത്ത് സന്ദേശിച്ചത് നമുക്കിടയിൽ എന്തെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കളെന്ന നിലയിൽ മുഴുവൻ മനുഷ്യരും ഒരു കുടുംബമാണ്. ആ കുടുംബത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും സ്നേഹിച്ചും സഹകരിച്ച് നീങ്ങണമെന്നതാണ്. ഇതേ സന്ദേശം തന്നെ ഇന്ന് ലോകത്തിന് ഏറ്റവും ആവശ്യമായ ഈ സന്ദർഭത്തിൽ ആദരണീയ തങ്ങളവറുകൾ ഈ ഒരു പ്രവർത്തനത്തിന് മുന്നോട്ട് വന്നിരിക്കുന്നു. നമ്മുടെ ഈ രാജ്യത്ത് വർഷങ്ങൾക്ക് മുമ്പ് All India Muslim Personal Law ബോർഡിൻ്റെ ചെയർമാൻ മൗലാന സയ്യിദ് അബുൽ ഹസൻ അലി നദ്വി അവറുകൾ പയാമെ ഇൻസാനിയത്ത്, മാനവികതയുടെ സന്ദേശം എന്ന പേരിൽ ഈ പ്രവർത്തനം ആരംഭിക്കുകയും നടക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ പ്രവർത്തനങ്ങൾ പ്രധാനമായി രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സ്നേഹത്തിൻ്റെ സൗഹാർദ്ദത്തിൻ്റെ സന്ദേശങ്ങൾ നമ്മൾ പകരണം. രണ്ട്, സ്നേഹം വിശ്വാസം വർദ്ധിക്കണമെന്ന ആഗ്രഹത്തിൽ പരസ്പരം ഉപഹാരങ്ങൾ കൈമാറണം. മഹാനായ പ്രവാചകൻ പറഞ്ഞു, തഹാദു തഹാബബു, നിങ്ങൾ ഉപഹാരങ്ങൾ കൊടുക്കാൻ പരസ്പരം സ്നേഹമുണ്ടാകും. പടച്ചവൻ ഈ പ്രവർത്തനത്തെയും ആ വഴിയിൽ സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു പ്രവർത്തനം നാം എല്ലാവരും ഏറ്റെടുത്ത് വ്യക്തികളും കൂട്ടങ്ങളും അവരുടെ ഒരു അജണ്ടയിൽപ്പെടുത്തി മുമ്പോട്ട് നീങ്ങണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. പടച്ചവൻ അനുഗ്രഹിക്കട്ടെ.